എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷം ഏറ്റവും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. June 20 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരം. സോ അതിനുവേണ്ടി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അവസരങ്ങൾ വന്നിരിക്കുന്നത് ന്യൂ ഇന്ത്യ അഷുറൻസിലാണ്. ടോട്ടൽ 500 ഒഴിവുകളുണ്ട്. പ്രതിമാസം 9,000 രൂപ വെച്ചായിരിക്കും ലഭിക്കുന്നത്. എക്സാമിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ജൂൺ 6-ാം തീയതി മുതൽ June 20 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. 21 വയസ്സ് മുതൽ 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ന്യൂ ഇന്ത്യ അഷുറൻസിലെ ഈ ഒരു അപ്രൻറ്റീസ് വേക്കൻസിക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പോൾ ജൂൺ 6-ാം തീയതി മുതൽ നാറ്റ്സിൻ്റെ പോർട്ടൽ വഴി അപ്ലൈ ചെയ്യാം. സോ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം വരുന്ന സമയത്ത് ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.